സംസ്ഥാനത്തെ ആശുപത്രികളിൽ ഡോക്ടർമാർക്ക് നേരെയുള്ള കയ്യേറ്റവും ആക്രമണവും പലപ്പോഴും കേൾക്കാറുണ്ട്. എന്നാൽ ആലപ്പുഴയിൽ വനിതാ ഡോക്ടറെ ആക്രമിച്ചത് വീട്ടിൽ കയറിയാണ്. കേസിൽ പ്രതി Kalavoor സ്വദേശി സുനിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വീടിനുള്ളിൽ പ്രവേശിച്ച ഇയാൾ അടുക്കളയിലായിരുന്ന ഡോക്ടറെ കഴുത്തിന് പിന്നിലൂടെ പിടിച്ച ശേഷം ആക്രമിക്കുകയായിരുന്നു. കണ്ണിൽ മുളകുപൊടി വിതറിയാണ് നാട്ടുകാരുടെ സഹായത്തോടെ പ്രതിയെ കീഴ്പ്പെടുത്തിയത്. പ്രതിക്കെതിരെ വധശ്രമത്തിന് പോലീസ് കേസെടുത്തു.
രാവിലെ 7:30യോടെയാണ് ഡോക്ടർ ദമ്പതിമാർ വാടകയ്ക്ക് താമസിക്കുന്ന Kalavoor കൃപാസനത്തിന് തെക്കുവശമുള്ള വീട്ടിൽ യുവാവ് അതിക്രമിച്ചു കയറിയത്. പിന്നിൽ നിന്നെത്തി കഴുത്തിൽ പിടിച്ചപ്പോൾ ഭർത്താവാണെന്നാണ് ആദ്യം യുവതി കരുതിയത്. പെട്ടെന്ന് കഴുത്തിലെ പിടി മുറുക്കുകയായിരുന്നു. മറിച്ചു താഴെയിട്ട ശേഷം കഴുത്തിൽ ബലമായി ഞെരിച്ചു. കയ്യിലിരുന്ന സ്പൂൺ കൊണ്ട് ആഞ്ഞു കുത്തിയപ്പോഴാണ് പിടി അയഞ്ഞത്. തുടർന്ന് ഇവർ ഉച്ചത്തിൽ നിലവിളിച്ചു. കുട്ടികളുമായി ഇരിക്കുകയായിരുന്ന ഭർത്താവ് നിലവിളി കേട്ട് ഓടിയെത്തി. അപ്പോഴും പ്രതി സുനിൽ വനിതാ ഡോക്ടറുടെ കഴുത്തിലെ പിടിവിട്ടിരുന്നില്ല. പിന്നീട് ഭർത്താവിന് നേരെ തിരിഞ്ഞ ഇയാൾ ആക്രമിക്കാനായി ആയുധങ്ങൾ പരതി. ഇതിനിടയിൽ ദമ്പതികൾ വെട്ടുകത്തിയെടുത്ത് ഒളിപ്പിച്ചു. ഭർത്താവിനെ ആക്രമിക്കുന്നതിനിടയിൽ വനിതാ ഡോക്ടർ സുനിലിന്റെ കണ്ണിൽ മുളകുപൊടി വിതറുകയായിരുന്നു. കരച്ചിൽ കേട്ടെത്തിയ നാട്ടുകാർ ഇയാളെ പിടിച്ചുകെട്ടി മണ്ണഞ്ചേരി പോലീസിനെ ഏൽപ്പിച്ചു. ആക്രമണത്തിന് പിന്നിൽ മുൻവൈരാഗ്യമുണ്ടോ എന്നും സംശയിക്കുന്നു. കോവിഡ് കാലത്ത് ഇവർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ജോലി ചെയ്യുമ്പോൾ കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട ചില യുവാക്കൾ ആശുപത്രിയിലെത്തി മുറിവ് തുന്നിക്കെട്ടണമെന്നാവശ്യപ്പെട്ട് പുരുഷ ഡോക്ടറെ മർദ്ദിച്ചിരുന്നു. ഇതിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. ആക്രമണത്തിനിടയിൽ ഭർത്താവിന്റെ പേരെടുത്ത് സുനിൽ വിളിച്ചതായും വനിതാ ഡോക്ടർ പറയുന്നു. അന്നെത്തിയ സംഘത്തിൽ സുനിലോ സുനിലിന്റെ സുഹൃത്തുക്കളോ ഉണ്ടോ എന്ന് പോലീസും സംശയിക്കുന്നു. പ്രതി ലഹരിക്കടിമയാണെന്നാണ് കരുതുന്നത്. ഇയാളെ ദമ്പതിമാർക്ക് മുൻപരിചയമില്ല. വീട്ടിൽ മറ്റ് മോഷണശ്രമങ്ങളൊന്നും പ്രതി നടത്തിയതായും കണ്ടെത്തിയിട്ടില്ല. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തോളിനും കഴുത്തിനും വേദനയെ തുടർന്ന് വനിതാ ഡോക്ടർ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. 5ഉം 2ഉം വയസ്സ് വീതം പ്രായമുള്ള കുട്ടികൾക്ക് മുന്നിൽ വെച്ചാണ് പ്രതി പട്ടാപ്പകൽ വീട്ടിൽ കയറി ദമ്പതിമാരെ ആക്രമിച്ചത്. News 18 Alappuzha.